Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
മട്ടന്നൂർ നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും കുടുംബശ്രീ അരങ്ങ് കലോത്സവ പ്രതിഭകൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. മട്ടന്നൂർ സി ഡി എസ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന്റെ സാന്നിധ്യമായി മാറാൻ കുടുംബശ്രീക്ക് സാധിച്ചു. അത്തരത്തിലുള്ള മികവ് നേടുന്നതിനിടയാക്കിയിട്ടുള്ളത് കുടുംബശ്രീ സംവിധാനം ഈ നഗരസഭയിലെ അൻപതിനായിരത്തോളം വരുന്ന ജനങ്ങളുടെ ഇടയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെയാണ്. ആ മാതൃകാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരോ ഇവിടെ ഇരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരുമായിട്ടുള്ള മുപ്പത്തിയഞ്ചോളം വരുന്ന നഗരസഭ സി ഡി എസ് അംഗങ്ങളാണ്. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ, പ്രതിഫലേച്ഛ കൂടാതെ ജോലി ചെയ്യാനുള്ള സന്നദ്ധതയാണ് അവർക്കുള്ളത്. മുപ്പത്തഞ്ച് വാർഡുകളുടെ കാര്യങ്ങൾ നോക്കുന്നതിനു വേണ്ടി മുപ്പത്തിയഞ്ച് സി ഡി എസ് മെമ്പർമാരെയാണ്.
C D S chairperson P Rekha അധ്യക്ഷത വഹിച്ചു. Standing committee chairman V K Sugathan, കൗൺസിലർമാരായ P P Jaleel, P Raghavan, V N Muhammad, P K Nisha, N Ranjith, member secretary K P Ramesh Babu എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.